അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ അസ്ബഗ അലൈക്കും നിഅമഹു എന്ന ശീർഷകത്തിൽ അള്ളാഹു നമുക്ക് മേൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുതുബ. മിടിക്കുന്ന ഹൃദയം, സംസാരിക്കാൻ കഴിയുന്ന നാവ്, ചിന്തിക്കാൻ ബുദ്ധിശക്തി, കാണാൻ കണ്ണുകളും കേൾക്കാൻ കാതുകളും അള്ളാഹു നൽകിയതാണ്. പഞ്ചേന്ദ്രിയങ്ങൾ, നമുക്ക് ഇഷ്ടാനുസരണം ചലിപ്പിക്കാൻ പറ്റുന്ന അവയവങ്ങൾ, ഇതൊക്കെ റബ്ബിൻ്റെ വലിയ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. നാം അതിൻ്റെ മഹത്വവും പ്രാധാന്യവും എപ്പോഴെങ്കിലും ഉൾക്കൊണ്ടിട്ടുണ്ടോ? ആ അനുഗ്രഹങ്ങളെപ്പറ്റി വേണ്ട വിധത്തിൽ നാം ചിന്തിച്ചിട്ടുണ്ടോ? ഖുർആൻ നമ്മളോട് ചോദിക്കുന്നുണ്ട്, വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ, നിങ്ങളുടെ ശരീരങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്ന്. മനുഷ്യൻ എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം കാണുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. നിരന്തരം ഉള്ള, നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താനോ ക്ലിപ്തപ്പെടുത്താനോ കഴിയാത്ത അത്രമാത്രം വലിയ അനുഗ്രഹങ്ങൾ. എന്തൊക്കെ വൈവിധ്യങ്ങളായ ഭക്ഷണങ്ങളാണ് നാം ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര സുഖപ്രദമായ സൗകര്യമുള്ള ഭവനങ്ങളിലാണ് നാം ഇന്ന് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്തോഷമുള്ള കുടുംബം, ഏറ്റവും സുരക്ഷിതത്വമായ ജീവിതം, നല്ല ഭരണകർത്താക്കൾ, ഏറ്റവും നന്നായി നമ്മളോട് പെരുമാറുന്ന മറ്റു ഗവൺമെൻറ് സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏറ്റവും എളുപ്പമായ രീതിയിൽ നമുക്കതൊക്കെ നിർവഹിച്ചു തരുന്നു. പഠിക്കാനും വളരാനുമൊക്കെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉയർന്ന നിലവാരം പുലർത്തുന്ന ടെക്നോളജി. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി ക്ലിപ്തപ്പെടുത്താൻ സാധിച്ചാൽ നിങ്ങൾക്കതിന് കഴിയുകയില്ല എന്ന് ഖുർആൻ നേരത്തെ പറഞ്ഞല്ലോ. നമ്മുടെ നാവ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത അത്ര അനുഗ്രഹങ്ങൾ. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നാം നന്ദി പ്രകടിപ്പിക്കുകയും ആ അനുഗ്രഹങ്ങൾ നാം നല്ല രൂപത്തിൽ ചെലവഴിക്കുകയും ചെയ്യണം. റബ്ബിന് നന്ദി പ്രകടിപ്പിക്കാൻ വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞതാണ്, അനിഷ്കുർലി വലി വാലിദൈക്, എനിക്ക് നീ നന്ദി കാണിക്കുക നിന്റെ മാതാപിതാക്കൾക്കും.
റബ്ബിന് നന്ദി പ്രകടിപ്പിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. അവിടുന്ന് വിനയാന്വിതനും റബ്ബിൻ്റെ മുമ്പിൽ എപ്പോഴും നന്ദിയുള്ളവനും ആയിരുന്നു. അവിടുന്ന് നിസ്കാരങ്ങളുടെ അവസാനം പറയും, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക. അള്ളാഹുവേ, എന്നെ നീ സഹായിക്കണമേ നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും. തിരുനബിയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, അയ്യുൽ മാലി നത്തഖിദ്, ഞങ്ങൾ എന്തു സമ്പാദ്യമാണ്, ഏതു മുതലാണ് ഞങ്ങൾ കൂടുതലായിക്കൊണ്ട് കരുതേണ്ടത്, ഒരുക്കേണ്ടത്? അവിടെ നിന്ന് അതിന് പറഞ്ഞ മറുപടി, ലിയത്തഖിദു അഹദുക്കും ഖൽബൻ ഷാക്കിറൻ, നിങ്ങളിൽ ഓരോരുത്തർക്കും നന്ദിയുള്ള ഒരു ഹൃദയം ഉണ്ടാകുക, അതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പാദ്യം എന്ന് അവിടുന്ന് പറയുകയാണ്. റഹ്മാനായ തമ്പുരാന്റെ അനുഗ്രഹങ്ങൾക്ക് നാം എപ്പോഴും നന്ദിയുള്ളവരാകണം. അത് മനുഷ്യൻ്റെ നിർബന്ധമായ ബാധ്യതയാണ്. നാം നന്ദി പ്രകടിപ്പിക്കേണ്ടത് മൂന്ന് രൂപേണയുണ്ട്. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളൊക്കെ സമ്മതിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. ആ അനുഗ്രഹങ്ങളെ നാം എപ്പോഴും എടുത്തു പറയുക. ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തൃപ്തിപ്പെടുന്ന മേഖലകളിൽ മാത്രം നാം ചെലവഴിക്കുക. ഖുർആൻ പറഞ്ഞല്ലോ, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങളിൽ ഏതൊരനുഗ്രഹമുണ്ടോ അത് മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നാം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറയുകയാണ്. എപ്പോഴും നാം അത് ഓർക്കേണ്ടവർ കൂടിയാണ്. യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, ഓ സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങളുടെ മേലിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ എപ്പോഴും എടുത്തു പറയണം, അത് നിങ്ങൾ ഓർക്കണം. റബ്ബിൻ്റെ ഈ അനുഗ്രഹങ്ങൾ, നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങൾ കഴിഞ്ഞുപോയ നമ്മുടെ പിതാമഹന്മാരോ മുൻഗാമികളോ അനുഭവിച്ചവരും ആസ്വദിച്ചവരും അല്ല. ഏറ്റവും സന്തോഷകരമായ ജീവിതമാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതു വിധത്തിലുള്ള ഭക്ഷണ സൗകര്യങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്? ഏറ്റവും നല്ല സേവനങ്ങളാണ് നമുക്ക് ബന്ധപ്പെട്ട മേഖലകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാം അതിൻ്റെയൊക്കെ വിലയും നിലയും മനസ്സിലാക്കണം. അത് നാം നല്ല രൂപത്തിൽ ചെലവഴിക്കണം. നാം അതിലൊരിക്കലും ധൂർത്തും ദുർവ്യയവും കാണിക്കാൻ പാടില്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, നിശ്ചയം ദുർവ്യയം നടത്തുന്നവരെ അല്ലാഹു തആല ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല എന്ന് നാം നന്ദി പ്രകടിപ്പിക്കണം. നന്ദി പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് ഉണ്ടാകും. നമ്മുടെ ജീവിതം ഏറെ സന്തോഷകരമാകും. അള്ളാഹു നമുക്കെല്ലാം വർദ്ധിപ്പിച്ചു തരും. വഇദ് തഅദന റബ്ബുക്കും ഇൻ ശക്കർത്തും ലഅസീദന്നക്കും. നിങ്ങളുടെ റബ്ബ് നിങ്ങളെ അറിയിച്ച സന്ദർഭം നിങ്ങൾ ഓർക്കുക. നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നുവോ അത്ര കണ്ട് നിങ്ങൾക്ക് നാം വർധനവ് നൽകിക്കൊണ്ടേയിരിക്കും. നാം എപ്പോഴും റബ്ബിന് നന്ദിയുള്ളവരാണ്. റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ ഓർക്കുന്നവരും അത് റബ്ബിഷ്ടപ്പെട്ട വിഷയത്തിൽ മാത്രം ചിലവഴിക്കുന്നവരും ആണ്. അത് റബ്ബിന് വഴിപ്പെടാനുള്ള സൗകര്യമായിട്ടാണ് നാം ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും ആ അനുഗ്രഹങ്ങൾ റബ്ബിന് എതിര് പ്രവർത്തിക്കാൻ, തെറ്റുകളിലേക്ക് നീങ്ങാൻ നമുക്ക് കാരണമായിക്കൂടാ. അള്ളാഹു ആ ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തോട് പറഞ്ഞില്ലേ, ഇഴ്മലു ആല ദാവൂദ ശുക്ര, ഓ ദാവൂദ് കുടുംബമേ, നിങ്ങൾ നന്ദിപൂർവം പ്രവർത്തിക്കുക എന്ന്. റബ്ബ് നമുക്ക് വിജ്ഞാനം നൽകിയിട്ടുണ്ട്. അത് നാം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ സന്താനങ്ങൾക്കും സമൂഹത്തിനും അത് ഉപകാരപ്രദമാകണം. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിലയും നിലയും നാം മനസ്സിലാക്കുകയും അത് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ മാത്രം ചിലവഴിക്കുകയും അതിൻ്റെ നിർബന്ധമായ സക്കാത്ത് സാധുജനങ്ങൾക്ക് കൊടുക്കണം. അശരണർക്ക് നാം സദഖ നൽകണം. നമുക്ക് വിലപ്പെട്ട വഖഫുകളൊക്കെ ആ സമ്പാദ്യങ്ങളിൽ നിന്ന് നീക്കി വെക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് റബ്ബുൽ ആലമീനായ തമ്പുരാൻ്റെ തൃപ്തി ലഭിക്കും. മാ നഖസ മാലു അബ്ദിൻ മിൻ സദഖ, തിരുനബിയുടെ വചനമാണ്. ഒരാളും സമ്പത്ത് സദഖ ചെയ്തിട്ട് അയാളുടെ ധനം കുറഞ്ഞു പോയിട്ടില്ല എന്ന്. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, ആ ആരോഗ്യം നാം സംരക്ഷിക്കണം. അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് നമ്മുടെ അവയവങ്ങളെ നാം ശ്രദ്ധിക്കണം. നമ്മുടെ ആരോഗ്യം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിക്കൊണ്ട് ചിലവഴിക്കണം. നമ്മുടെ ജോലി, നമ്മുടെ സ്ഥാനങ്ങൾ, പദവികളൊക്കെ അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കു വേണ്ടി മറ്റുള്ളവരുടെ സൗകര്യത്തിനു കൂടി നാം നീക്കിവെക്കുകയാണ് ചെയ്യേണ്ടത്. കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ നാം ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ച് മറ്റുള്ളവർക്ക് നാം സഹായം ചെയ്യുന്നുവോ അപ്പോഴൊക്കെ അള്ളാഹു നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കും. അള്ളാഹു ഫി ഔനിൽ അബ്ദ് മാക്കാനൽ അബ്ദു ഫി ഔനി അഖീ, ഇത് തിരുനബിയുടെ വചനമാണ്. നമ്മുടെ ഒരു സഹോദരനെ നാം സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു നമ്മെ സഹായിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ഏറ്റവും സുരക്ഷിതത്വമുള്ള രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നു. നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഭരണകർത്താക്കൾ നമുക്ക് നിർവഹിച്ചു തരുന്നു. ഇതിൻ്റെയൊക്കെ പ്രാധാന്യം നാം ഉൾക്കൊള്ളുകയും അതൊക്കെ നാം സംരക്ഷിക്കുകയും അതിൻ്റെയൊക്കെ കാവലാളാകുകയും ചെയ്യണം. റബ്ബിനോട് നാം എപ്പോഴും മനസ്സ് തുറന്ന് ഈ അനുഗ്രഹങ്ങളും ഈ സുരക്ഷിതത്വവും നിലനിർത്താൻ വേണ്ടി ദുആ ചെയ്യുകയും വേണം.
അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നൽകിയ എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾക്ക് എപ്പോഴും നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും അവൻ സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.